വർഷങ്ങളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡ- ഒരു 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 ജ്വല്ലറിയാണ്. അത് ഇവിടുത്തെ ആരും പങ്കെടുത്തിട്ടുമില്ല. അപ്പൊ നോക്കുമ്പോൾ കൃത്യമാണ്, ഇവർ ഈ പതിനൊന്നാം തീയതി ഓപ്പറേഷന് ഇവരിവിടെ പതിനൊന്നാം തീയതി പ്ലാൻ ചെയ്ത ഓപ്പറേഷനിൽ അവരിവിടെ വന്നിരുന്നു അന്നത്തെ പ്ലാനിങ്ങിനകത്ത്. അപ്പൊ അവരുടെ ടവർ ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഉണ്ട്. പോലീസിന്റെ ഒരു യൂണിറ്റിയുടെ ഇതും കൂടിയാണ്. കാരണം അവിടെ നിന്ന് ഡിറ്റക്ട് ചെയ്ത് നാല് പേരെ അപ്പൊ തന്നെ നമ്മൾ ഐഡന്റിഫൈ, കാര്യങ്ങളെല്ലാം മെജോറിറ്റി ഇവർക്ക് പരസ്പരം അറിയത്തു പോലുമില്ല. അതാണ് ഇതിലെ സർപ്രൈസിങ് ഫാക്ട്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഭവത്തിൽ ഒൻപത് പേർ കൂടി പോലീസിന്റെ പിടിയിൽ. ഇതോടെ പതിമൂന്ന് പേരെ പോലീസ് പിടികൂടി. കൃത്യമായ ആസൂത്രണത്തിനൊടുവിലാണ് സംഘം കവർച്ച നടത്തിയതെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S അറിയിച്ചു. കൂടുതൽ അന്വേഷണം തുടരുകയാണ്. പെരിന്തൽമണ്ണയിൽ വ്യാഴാഴ്ചയാണ് ഊട്ടി റോഡിലുള്ള കെ എം ജ്വല്ലറിയിൽ നിന്നും സ്വർണവുമായി വീട്ടിലേക്ക് പോകുന്ന സഹോദരങ്ങളായ കിനാദിയിൽ യൂസഫിനെയും കിനാദിയിൽ ഷാനവാസിനെയും കാറിലെത്തിയ സംഘം കാറിടിച്ച് ആക്രമിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച് മൂന്ന് കിലോഗ്രാമോളം വരുന്ന സ്വർണ്ണാഭരണവുമായി കടന്നു കളഞ്ഞത്. പെരിന്തൽമണ്ണ പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തൃശൂരിൽ നിന്നും നാല് പ്രതികളെ പോലീസ് പിടികൂടി. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ഒൻപത് പ്രതികളെ കൂടി പോലീസ് പിടികൂടിയത്.
വർഷങ്ങളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡ- ഒരു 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 ജ്വല്ലറിയാണ്. അത് ഇവിടുത്തെ ആരും പങ്കെടുത്തിട്ടുമില്ല. അപ്പൊ നോക്കുമ്പോൾ കൃത്യമാണ്, ഇവർ ഈ പതിനൊന്നാം തീയതി ഓപ്പറേഷന് ഇവരിവിടെ പതിനൊന്നാം തീയതി പ്ലാൻ ചെയ്ത ഓപ്പറേഷനിൽ അവരിവിടെ വന്നിരുന്നു അന്നത്തെ പ്ലാനിങ്ങിനകത്ത്. അപ്പൊ അവരുടെ ടവർ ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഉണ്ട്. അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് അവിടെ നിന്ന് വാഹനത്തിൽ അതിന്റെ ഡീറ്റെയിൽസ് അടക്കം ഫുൾ ഡീറ്റെയിൽസ് അടക്കം നമ്മുടെ അവൈലബിൾ ആണ്. അവരത് കൺഫെഷനിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഏഹ്, ഏതാണ്ട് ഒന്നര രണ്ട് വർഷം മുമ്പാണ് അവരിത് ഐഡന്റിഫൈ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ അന്ന് കുത്തു തുറക്കാനായിട്ടുള്ള പ്ലാൻ ആയിരുന്നിരിക്കാം. പക്ഷെ കുറച്ചുകൂടി എളുപ്പമുള്ള മാർഗം ഈ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ആ, കുഴൽപ്പണവും അല്ലെങ്കിൽ ആ, സ്വർണം പൊട്ടിക്കലൊക്കെ ആയിട്ട് നടക്കുന്നവരെ ഇത് ഏൽപ്പിക്കുകയും ഇൻഫർമേഷൻ കൊടുത്ത അ- ആ തരത്തിലുള്ള ക്രൈം ഹിസ്റ്ററി ഉള്ളവരാണ് തൃശ്ശൂർ കാരെല്ലാവരും തന്നെ. കണ്ണൂരുകാരൻ പിടിയിൽ പിടികിട്ടാനുള്ള ഒരു വ്യക്തിക്ക് ആ, കേസുകളുണ്ട്, ഇത്തരത്തിലുള്ള കേസുകളുണ്ട്.
കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയും നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊലപാതക കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചു വരികയും ചെയ്യുന്ന പാറക്കെട്ട് വീട്ടിൽ വിപിൻ, താമരശ്ശേരി അടിവാരം സ്വദേശികളായ ആലമ്പടി ഷിഹാബുദ്ദീൻ, പുത്തൻ വീട്ടിൽ അനസ്, പിണറായി എരുവെട്ടി സ്വദേശി കിഴക്കേപ്പറമ്പത്ത് അനന്തു, തൃശൂർ വെള്ളാനിക്കര സ്വദേശി കൊട്ടിയാട്ടിൽ സലീഷ്, കിഴക്കുംപാട്ടുകര സ്വദേശി പട്ടത്ത് മിഥുൻ, പാട്ടുരിക്കൽ സ്വദേശി കുറിയേടത്ത് മനയിൽ അർജുൻ, പീച്ചി ആലപ്പാറ സ്വദേശി പയ്യംകോട്ടിൽ സതീഷ്, കണ്ണറ സ്വദേശി കയ്യിക്കാവിൽ ലിസൺ എന്നിവരെയാണ് കണ്ണൂർ, തൃശൂർ, താമരശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ Malappuram S P R Viswanath I P എസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കൂത്തുപറമ്പ് പത്തായക്കുന്ന് പാട്യം സ്വദേശികളായ ശ്രീരജ് വീട്ടിൽ നിജിൽ രാജ്, ആശാരിക്കണ്ടിയിൽ പ്രഭിൻലാൽ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശി കളിയങ്ങര സജിത് കുമാർ, എളവള്ളി സ്വദേശി കോരാം വീട്ടിൽ നിഖിൽ എന്നിവർ കവർച്ച നടത്തി തൃശൂർ ഭാഗത്തേക്ക് കാറിൽ പോകുന്ന സമയം തൃശൂർ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. കവർച്ച വിവരമറിഞ്ഞയുടൻ Thrissur range D I G Thomson Jose I P എസിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് തൃശൂർ പോലീസ് രാത്രിയിൽ കുറ്റകൃത്യത്തിനുപയോഗിച്ച കാർ കേന്ദ്രീകരിച്ച് പരിശോധനയും പെട്രോളിംഗും ശക്തമാക്കുകയും ചെയ്തതിന്റെ ഫലമായാണ് തൃശൂരിൽ വെച്ച് സംശയാസ്പദമായ രീതിയിൽ വന്ന കാർ തൃശൂർ ഈസ്റ്റ് പോലീസ് തടഞ്ഞ് കാറിലുണ്ടായിരുന്നവരെ പെരിന്തൽമണ്ണ പോലീസിന് കൈമാറിയത്. കസ്റ്റഡിയിലെടുത്ത നാല് പ്രതികളെയും പെരിന്തൽമണ്ണയിലെത്തിച്ചു ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്തതിനാലാണ് ദിവസങ്ങളോളം ആസൂത്രണം നടത്തി നടപ്പിലാക്കിയ കവർച്ചയുടെ വിവരമറിഞ്ഞത്. കണ്ണൂർ, തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ചും ആസൂത്രണം നടത്തിയവരെക്കുറിച്ചും ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ സി ഐമാരായ Sumesh Sudhakaran, Deepakumar, Sangeeth, Biju, S I N Rishad Ali എന്നിവരുടെ നേതൃത്വത്തിൽ സംഘങ്ങളായി തിരിഞ്ഞ് തൃശൂർ, കോഴിക്കോട്, താമരശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നായി രാത്രിയിൽ തന്നെ കവർച്ച ആസൂത്രണം ചെയ്തവരടക്കം ഒൻപത് പേരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൂത്തുപറമ്പ് സ്വദേശിയായ വിപിൻ ജയിലിനകത്ത് വെച്ച് പരിചയപ്പെട്ട ഷിഹാബ്, അനസ് എന്നിവർ വഴി പെരിന്തൽമണ്ണയിലെ ജ്വല്ലറിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞതിനെ തുടർന്നാണ് അനന്തു മുഖേന കണ്ണൂർ, തൃശൂർ കേന്ദ്രീകരിച്ചുള്ള സംഘത്തെ അറിയിച്ച് നിജിൽ രാജ്, സലീഷ് എന്നിവർ പെരിന്തൽമണ്ണയിലെത്തി ജ്വല്ലറിയും വീടും പോകുന്ന സമയവും പരിസരങ്ങളും നിരീക്ഷിച്ച് ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാല് മണിയോടെ ഒൻപത് പേരടങ്ങുന്ന സംഘം മഹീന്ദ്ര കാറിൽ പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ കാത്തുനിന്ന് രാത്രി എട്ടരയോടെ ജ്വല്ലറി ഉടമകൾ കടയടച്ചു വരുമ്പോൾ കവർച്ച നടത്തുകയായിരുന്നു. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചതായും മറ്റു സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചതായും S P R Viswanath I P S അറിയിച്ചു.
ഇതിന്റെ ചർച്ചകളെല്ലാം നടന്നിരിക്കുന്നത് ഈ ഷിഹാബ് കഴിഞ്ഞ
ഒരു രണ്ട് മാസം മുമ്പ് രണ്ട് മാസം മുൻപേ ജയിലിൽ നിന്ന് ഇറങ്ങി.
രണ്ട് മാസം മുമ്പ് ഒരു സിക്സ് മന്ത് ഇദ്ദേഹം ഇത്രയും കേസുകളുള്ളതിൽ ഇടയ്ക്ക് ജയിലിൽ പോയി കിടക്കുന്നൊരു എന്നാലാണ് അത് തീരുള്ളൂ. അപ്പൊ അങ്ങനെ ഈ ചെറിയ ക്രൈമുകളാണെങ്കിൽ കൺവിക്ഷൻ മേടിച്ച് ജയിലിൽ പോയി കിടക്കുന്ന സമയത്ത് ചർച്ച ചെയ്ത് ഉടലെടുത്ത ഒരു ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ ഇത് പല പല ആളുകളിൽ നിന്ന് മറഞ്ഞു പോയി. ഇതിൻ്റെ ഇടയിൽ വേറെ ആൾക്കാരൊക്കെ അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ആരെങ്കിലും ചെയ്യുമെന്നുള്ളത്. പക്ഷെ ഇത് വളരെ ബിസി റോഡായതുകൊണ്ടും അവരുടെ ലക്ക് അത്രയും ഫേവർ ചെയ്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ ഇത്രയും തിരക്കേറിയ ഒരു നഗ നഗരവീഥിയിൽ ഇങ്ങനൊരു ആക്ഷൻ നടന്നിട്ടും ഒരു അവർ എസ്കേപ്പ് ആവാൻ സഹായിച്ചത്. പക്ഷെ ഭാഗ്യം അവരെ കൂടുതൽ തുണച്ചില്ല, ഞങ്ങൾക്കായിരുന്നു കൂടുതൽ ഭാഗ്യം.
ഇതൊക്കെ എത്ര സ്വർണം ഉണ്ടായിരുന്നു?
ഇതിലെ പ്രതികളിലേക്ക് എങ്ങനെയാണ്
സഹായിച്ചത് പോലീസിന് ഇത്ര വേഗത്തിൽ?
ഞാൻ പറഞ്ഞു, ഫസ്റ്റ് ഇൻസ്റ്റൻസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ഡി ജി സാറിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം ജില്ല റേഞ്ച് മൊത്തം ചെക്കിംഗ് ആരംഭിച്ചു. അന്നേ ദിവസം രാത്രി ട്രാവൽ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം, നിങ്ങൾ പോകുന്നൊരു വെളുത്ത വാഹനത്തിലാണെങ്കിൽ നിങ്ങളെ തടയുന്നൊരു സാഹചര്യം എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ രാത്രി വൈകി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. അപ്പൊ ഇതിൽ നിന്ന് ഈ ഉരുപ്പടി, അതായത് സ്വർണം മുതൽ ഇല്ലാത്ത, സ്വർണം മുതൽ വേറെ വണ്ടി പോയി, സ്വർണം മുതൽ ഇല്ലാത്ത നാല് പേര് കെയർ ഫ്രീ ആയിട്ട് പോവുകയാണ് അവർ. പക്ഷെ വാഹനം മാറ്റിയിട്ടില്ല, ഇതേ വാഹനത്തിൽ തന്നെയാണ്.
നമ്പർ മാറ്റിയിട്ടുണ്ട്.
നമ്പർ മാറ്റി, നമ്പർ അവിടെ തന്നെ പൊളിച്ചു മാറ്റി, ആ ഒറിജിനൽ നമ്പർ തന്നെ ആക്കിയിട്ട് അവരിങ്ങനെ യാത്ര ചെയ്തു. ആ സമയത്ത് തൃശ്ശൂർ വെച്ചിട്ട് ചെക്കിങ്ങിനകത്ത് വാഹനം ഐഡന്റിഫൈ ചെയ്ത് അവിടുത്തെ എസ് ഐ അത് പിടിക്കാം. അപ്പോൾ ഇവർ അവർ മദ്യപിച്ചിട്ടുണ്ട്. അപ്പം കൂടുതൽ ചോദിച്ചു. അപ്പോൾ ആദ്യമൊന്നും അവർ കൺഫ്യൂസ് ചെയ്തില്ല. അന്ന് അങ്ങനെയാണ് തൃശ്ശൂർ ടീമാണ് ഫസ്റ്റ് ഇതിനകത്തുള്ളൊരു ബ്രേക്ക് ചെയ്തത്. അപ്പോൾ ഇതൊരു കേരള പോലീസിന്റെ ഒരു യൂണിറ്റിയുടെ ഇതും കൂടിയാണ്. കാരണം അവിടെ നിന്ന് ഡിറ്റക്ട് ചെയ്ത് നാല് പേരെ അപ്പൊ തന്നെ നമ്മൾ ഐഡന്റിഫൈ കാര്യങ്ങളെല്ലാം മെജോറിറ്റി ഇവർക്ക് പരസ്പരം അറിയത്തു പോലുമില്ല. അതാണ് ഇതിലെ surprising fact.
Malappuram S P R Vishwanath I P എസിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ D Y S P T K Shaiju, Perinthalmanna C I Sumesh Sudhakaran, Pothukal inspector A Deepakumar, Kolathur inspector P Sangeeth, Perumpadappu inspector C V Biju, Perinthalmanna S ഐമാരായ എൻ റിഷാദ് അലി, ഷാഹുൽ ഹമീദ് എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ പോലീസും മലപ്പുറം ജില്ലാ ഡാൻസാഫ് സ്ക്വാഡുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. CHANNEL ten Perinthalmanna.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കുഞ്ഞു സ്വപ്നങ്ങൾക്ക് മിഴിവേകാൻ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിൻ്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നേരിൽ കാണാം.